എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിന് ലൈക്ക് മോശമായിട്ട് പറയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ മനസാക്ഷിയും അവരെയും അദ്ദേഹത്തെയും എൻ്റെ ഫാമിലിയെയും മാത്രം എനിക്ക് നോക്കിയാൽ മതി. ബാക്കിയുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷെ ഈ പറയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ കൂടെ നിന്നിരുന്ന ആൾക്കാരോ ലൈക്ക് എഗെയിൻസ്റ്റ് പറയുന്ന ആൾക്കാരോ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം ജസ്റ്റ് അവരൊന്ന് ആലോചിക്കുക. അതുപോലെ ഈ കമന്റ് ഇടുന്നവരാണെങ്കിലും അവരൊന്ന് ആലോചിക്കുക. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, I M like എൻ്റെ മനസ്സിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം നമ്മളൊരു കാര്യം നല്ലത് ചെയ്തിട്ട്, ഇപ്പം ഫോർ എക്സാമ്പിൾ ലൈക്ക് ഇപ്പം ഈ പെർഫ്യൂമിൻ്റെ കാര്യം തന്നെ എത്രയോ പേര് എത്രയോ പേരെന്ന് പറഞ്ഞാൽ എത്രയോ പേരെന്നെ കാണുമ്പോൾ എൻ്റെ അച്ഛൻ, ആ, ഒരു ആൻറ്റി പറഞ്ഞാണ് കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് നാൽപ്പത്തി ആറ് വയസ്സായിട്ടുണ്ട് ആ ആൻറ്റിക്ക്. ലക്ഷ്മി വീഡിയോ കണ്ടു, എൻ്റെ അച്ഛൻ്റെ തോർത്ത് മാത്രമാണ്, അതായത് ലൈക്ക് ബാത്ത് തോർത്ത് മാത്രമാണ് എൻ്റെ കയ്യിൽ എക്സിസ്റ്റിംഗ്, ഞാൻ അതും കൊണ്ട് പോവാണ് എന്നുള്ളത്. അപ്പം അങ്ങനെ ആ, ഒരുപാട് പേർക്ക് ലൈക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് അറിയണ്ട ഉണ്ടായിരുന്നില്ല. ലൈക്ക് രേണു പറയുന്നത്, ആ, രേണുവാണ് എനിക്ക് ആ ഒരു ലീഡ് തന്നത്, അങ്ങനെയാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ ഹാപ്പിയാണ്, രേണുവും ഹാപ്പിയാണ്. ആ, എൻ്റെ വീട്ടുകാർക്ക് എന്നെ അറിയാം, അവരുടെ ഫാമിലിക്കും എന്നെ അറിയാം, അത്ര മാത്രം മതി.
പക്ഷെ പുള്ളിന്റെ കൂടെയുള്ള സഹപ്രവർത്തകർ പോലും ഇപ്പം ലക്ഷ്മിയെ കുറ്റം പറയുന്നു.
നമുക്ക് മറ്റുള്ളവരെ ബോധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാൻ അവരെ പോലെയല്ല, ഞാൻ അവരെ പോലെയല്ല പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അത് എൻ്റെ ഒരു part of my like gratitude, അത്രേ ഉള്ളൂ. ഓക്കെ,
ലക്ഷ്മി ഷിയാസിക്കയുടെ കല്യാണത്തിന് കണ്ടില്ലല്ലോ.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ദുബായിലായിരുന്നു. പോസ്റ്റ് ആരും കണ്ടില്ല, എല്ലാ കാര്യങ്ങളും നമ്മളെ പറ്റി അപ്ഡേഷൻ അറിയുന്ന ആൾക്കാരല്ല. ഞാൻ ദുബായിലായിരുന്നു, മിനിഞ്ഞാന്ന് എത്തിയുള്ളൂ. വിഷമായോ? ഏഴ് വർഷമായില്ലേ കാണണു. ഇപ്പൊ നിങ്ങളൊക്കെ തന്നെ പറയണു ഞങ്ങൾക്ക് മാറ്റം വേണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അല്ലേ? ഞങ്ങളൊന്ന് വീട്ടിൽ ഇല്ല, ഞാൻ ദേ പരിപാടികൾ ചെയ്തോണ്ടിരിക്കുന്നു. പിന്നെന്താ മുന്നിൽ കണ്ടിട്ട് മതിയായില്ല. ആ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ സെവൻ ഇയേഴ്സ് ആയിട്ട് ഞാൻ വീണ്ടും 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 പറയാണ്, ഒരു ചാനലിൽ ഒരു പ്രോഗ്രാമിനും കിട്ടാത്ത ഒരു അക്സെപ്റ്റൻസ് ആണ് ആ, എനിക്കാണെങ്കിലും എന്റെ സഹപ്രവർത്തകർക്കാണെങ്കിലും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ പറയണ ഈ അമ്മയുടെ മനസ്സ് കണ്ടോ, അതായത് അവര് പ്ലാസ്റ്റിക് ആയിട്ട് ഒരു ആർട്ടിസ്റ്റ്.
അമ്മാന്ന് ആക്കണ്ടായിരുന്നു, അത്ര പ്രായമില്ല.
ഈ ഒരു മിനിറ്റ്, ഈ അനീത്തിയുടെ ഈ അനീത്തിയുടെ മനസ്സ് കണ്ടോ?
അത്രയും പറയണ്ടായിരുന്നു.
അങ്ങനെയല്ല, ലൈക്ക് ആരും നമ്മളെ ഒരു ആർട്ടിസ്റ്റ് ആയിട്ടോ സെലിബ്രിറ്റി ആയിട്ടോ ഒന്നുമല്ല കാണുന്നത്, അവരുടെ വീട്ടിലൊരു മെമ്പർ ആയിട്ടാ കാണുന്നത്. അത് എല്ലാം സ്റ്റാർ മാജിക് കൊണ്ടാണ്. സ്റ്റാർ മാജിക്കിൽ കൂടെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ചെറുതായിട്ടായിട്ടുണ്ടെങ്കിൽ ആയിട്ടുള്ളത്. സോ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡും ആ ഒരു സ്നേഹമൊക്കെ എന്നും നിങ്ങളോടുണ്ടായിരിക്കും കേട്ടോ. ഒപ്പം മിണ്ടിക്കഴിഞ്ഞാൽ എയറിലാക്കുന്ന കുറച്ച് പേരുണ്ട്. ഇന്നത്തെ കാലത്ത് എയറിലാവുന്നത് ഒരു ട്രെൻഡാണ്. അത് വൈറലായിട്ട് നമ്മൾ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കാന്ന് വിചാരിച്ചാൽ മതി. ഞാൻ അതും എൻജോയ് ചെയ്യണ ഒരാളാണ്. That's it. ഇനിയിപ്പോ ഇതിന് വേണമെങ്കിൽ നമുക്ക് എയറിൽ പോണ്ടി വരും, no problem. Okay, thank you കേട്ടോ. ആൻഡ് സോഷ്യൽ മീഡിയാസ് ലൈക്ക് എന്താ എന്താണ് ആവുമ്പോ ഞാൻ Lakshmi Nakshathra ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കാം.
ഒരു കാര്യം ഇവിടെ കല്യാണം എന്ന് പറയാം, ചേച്ചിയുടെ കല്യാണം.
Thank you. കാരണം എനിക്കും എല്ലാ എക്സ്ക്ലൂസീവും നിങ്ങൾ കൊണ്ടുപോയാൽ മതിയോ? എന്തെങ്കിലും ഒരു എക്സ്ക്ലൂസീവ് എനിക്ക് വേണ്ടേ?
ചേച്ചി വാച്ച് കൊള്ളാലോ.
Thank you.
Lucky ഡ്രോയുടെ എന്തോ ടൈം.
ചേച്ചി വാച്ച് കൊള്ളാലോ.
Just Kavali.
ഇനി വില ചോദിക്കണ്ട, പോട്ടെ പോട്ടെ, പാമ്പ് പോലെ ഇരിക്കും.
അതെന്താ പ്രത്യേകത എന്താ?
ലൈക്ക് ഏഴ് വർഷമായില്ലേ ഫ്ലവേഴ്സ് തുടങ്ങി. അപ്പം മുതലേ ഠമാർപടാർ എന്നുള്ള രീതിയിൽ വന്ന് അതിനുശേഷം സൂപ്പർ പവറായി, സ്റ്റാർ മാജിക് ആയി, സീസൺ വൺ ആയി, ടു ആയി, ഏഴ് വർഷമായി. അപ്പോ ആ, എന്താ പറയാ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു മാറ്റമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ താൽക്കാലികമായിട്ട് ഒരു ബ്രേക്ക്, അങ്ങനെ തന്നെ നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. ഇത്ര ഇപ്പോഴെനിക്ക് അത്ര കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ എന്തായാലും ആ, എന്താ പറയാ, സ്റ്റാർ മാജിക് ഒരു ബ്രേക്ക് തന്നെ എടുത്തിരിക്കുകയാണ്. പക്ഷെ നമ്മളെല്ലാവരും സജീവമായിട്ടുണ്ടാവും. ലൈക്ക് ഇപ്പോ ആ, ഇതിനു മുമ്പും അല്ലേ, ആ, കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ള ഫേസസിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് മറ്റൊരു ഇനോഗ്രേഷൻ ഉള്ളപ്പോൾ അപ്പൊ അവിടെ വെച്ച് കണ്ടിരുന്നു. ഇപ്പൊ ദേ കണ്ടു. ഞാൻ ഇപ്പൊ റീസെന്റ് ഫ്ലവേഴ്സിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇന്നലെ എനിക്കൊരു ഇവന്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ത്രൂ ഔട്ട് ഉണ്ട്. പക്ഷെ ലൈക്ക് സ്റ്റാർ മാജിക് എന്നുള്ളൊരു ഷോ സെവൻ ഇയേഴ്സ് ആയതുകൊണ്ട് തന്നെ ലൈക്ക് ഇനി സംതിങ് ചേഞ്ചസ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
അല്ല, പുതിയതായിട്ട് എന്തെങ്കിലും ഏ, Lakshmi Nakshathra Lakshmi Nakshathra അല്ല, ലക്ഷ്മി.
എല്ലാം വഴിയെ പറയാം, സമയമാവുമ്പോൾ പറയാം.